ഇനി നമുക്ക് കരുണ നമ്മുടെ ജീവിതത്തിലേക്ക് വർഷിക്കപ്പെടുന്നതിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ചൊല്ലി ദൈവത്തെ പിതാവേ നവംപൂമാകണമേ അങ്ങനെ രാജ്യം വരണമേ പോലെ ഭൂമിയിലുമാകണമേ അത് വേണ്ടി ആഹാരമേൽ കയറണമേ ഞങ്ങളോട് ചെയ്യുന്ന റോഡ് ഞങ്ങൾ ശ്രമിച്ചിരിക്കുന്ന പോലെ അവന്റെ ദൈവജ്ഞനെ ഓർശിക്കണമേ നമ്മേ പല ലോഭനതയിൽ ഉൽപ്പ

അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു ലോമലുവിന്റെയും മഹാപരിഹാരത്തിനായി അങ്ങയുടെ ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിര ശരീരവും തിര രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് നിങ്ങൾ കാൽ ശ്രമിക്കുന്നു

സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടെ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുടമായ പ്രതിദാരുതിദാരുടെ പ്രതി അതിദാരുടമായ അതിദാരുടമായ പ്രതി ഞങ്ങളുടെയും ഞങ്ങളുടെയും ലോകം മുഴുവൻ ഭാവപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുദനം ും രക്ഷകനുമായീശോ മിശ് തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമൊഴുവിന്റെ മേൽക്കണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ മേൽക്കണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോപഴുവിന്റെ മേൽക്കർണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമൊഴുവിന്റെ മേൽക്കർണി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോമുവിന്റെ മേൽക്കത്തിനായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമടുവിന്റെ മേൽക്കത്തിനി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമടുവിന്റെ മേൽക്കത്തി ആയിരിക്കണമേ ഈശോയുടെ ഈശോയുടെ പ്രതി ണമായ അങ്ങയുടെരും രക്ഷകനുമായ ശരീരവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾക്കുന്നു സകലങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ മീ കരുണയുണ്ടാകീണമേ തിരുണമാ സഹനങ്ങളെ ഓർ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ കരുടെയുണ്ടാകീണമേശോയുടെ കതി ദണമാ പിട സഹനങ്ങൾ

णेशो പിടാ സഹനങ്ങളെ ഓർത്തിന്ന് ഞങ്ങളുടെ ലോകം മുഴുവൻ കളജിലോടെ ഉണ്ടാകേണമേശോ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ കൈരുണയുണ്ടാകേശിതരുണമാ പിടാ സഹനങ്ങളെ ഞങ്ങളുടെയും വത്സുതനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ തിരു തിരുശരീരവും തിരു രക്തവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ആശ്രമിക്കുന്നു

ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ ി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമഴുവൻറെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമഴുവിന്റെ മേൽക്കന്നി ആയിരിക്കണമേ

ഈശോയുടെ അതിദാരുണമായ അതിധാരുടെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ അതിദാരുതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ീഡാസനങ്ങളെ പ്രതി ഞങ്ങളെയും ലോകങ്ങളുടെയും മേൽക്കാരുടെ ആയിരിക്കണമേ

െ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ പരിശുദ്ധനായ അമൃത്യെ ഞങ്ങളുടെയും ലോമുടിവന്റെ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുടിവന്റെയും മേൽ കർണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും മുഴുവൻ്റെയും മേൽ